രാഗവേദിയിലേക്ക് പാട്ടും വിശേഷങ്ങളുമായി താരയെത്തുന്നു.
ഞാൻ ഇങ്ങനൊരു സൗന്ദര്യം ഞാൻ കണ്ടിട്ടേ ഇല്ല.
അനുരാധ മാം.
പപ്പയുടെ സ്വന്തം അപ്പൂസ് എന്ന ചിത്രത്തിലെ ഗാനവുമായാണ് താരമെത്തുന്നത്.
അനു ആന്റിന്ന് വിളിച്ചാ പൊൻപൂവേ പൊൻപൂ.
ആ, വിളിച്ചാ മതി മതി.
ആ പാട്ട് എന്ത് ഡിമാൻഡ് ചെയ്യുന്നോ അത് എക്സാക്റ്റ് ആയിട്ട് ഈ പ്രായത്തിൽ ഇതിൽ കൂടുതൽ ഒരു കുഞ്ഞിനും പാടാൻ പറ്റില്ല.
എസ് ജാനകിയമ്മ ആലപിച്ച ഗാനം അതേ മനോഹാരിതയിലാണ് താരം വേദിയിൽ പാടി അവതരിപ്പിക്കുന്നത്. മികച്ച അഭിപ്രായങ്ങളും താരയുടെ ഈ ഗാനത്തിന് ലഭിക്കുന്നുണ്ട്.
നീ പിറന്ന സമയം മുതൽ.
രസമായിട്ടാ പാടിയേ.
Thank you.
നന്നായി പാടി.
മധുവങ്കിൾ ഇന്നൊരു വാവ ഉണ്ടായിരുന്നെങ്കിൽ
ബന്ധനം എന്ന ചിത്രത്തിലെ ഗാനവുമായി പാർത്ഥിവി എത്തുന്നു.
കാണേണം കൃഷ്ണ കണി കാണേണം.
പാട്ടുവേദിയിലേക്ക് പുതിയ പ്രകടനം കാഴ്ചവെക്കാൻ വൈകി എത്തുന്നു.
പൊന്നമ്പിളി കാത്തു നിൽ.
നല്ല ഇമ്പ്രൂവ്മെന്റ് ആണ്, ഗ്രേറ്റ് ഇമ്പ്രൂവ്മെന്റ്. കാരണം ചില പോർഷൻസ് ഒക്കെ ഔട്ട്സ്റ്റാൻഡിങ് ആയിരുന്നു.
Thank you sir.
ഗോളാന്തര വാർത്തകൾ എന്ന ചിത്രത്തിലെ ഒരു മനോഹര ഗാനവുമായാണ് താരമെത്തുന്നത്.
അതോർത്തു നിന്നിവൾ.
നേരെ റെക്കോർഡിങ്ങിന് നോക്കും. ഒരു മ്യൂസിക് ഡയറക്ടർ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു പോയിന്റാണ്.
യെസ്.
കെ എസ് ചിത്ര ആലപിച്ച ഗാനം മനോഹരമാക്കാൻ താരത്തിന് സാധിക്കട്ടെ.
പറഞ്ഞത് മോള് പാടിയത്.
ശരിക്കും ഒരു പ്ലേ ബാക്ക് സിംഗറിന്റെ എല്ലാ ക്വാളിറ്റീസും ഉണ്ട് മോളുടെ സിംഗിങ്.
Thank you.
മാപ്പിളപ്പാട്ട് റൗണ്ടുമായി മഹിപാൽ എത്തുന്നു.
ചേലത്തെളിവൊളി മണിമാലയണി.
എന്താണ് ഈ ഗ്ലൂം വരാനുള്ള കാരണം?
ഇതൊരു സിമ്പിൾ സോങ്.
താരത്തിന്റെ ഈ പുതിയ പ്രകടനം കാണാൻ നമുക്ക് കാത്തിരിക്കാം.